പടയണിയുടെ ജന്മനാടായ പത്തനംതിട്ടയിലെ ഏറെ പ്രശസ്തമായ പടയണിയാണ് കദളിമംഗലം പകൽ padayani. പടയണിക്ക് സമാപനം കുറിച്ചാണ് കാലയക്ഷിക്കോലം തുള്ളൽ നടന്നത്. കരസ്ഥാനീയനായ അശോക് പാലിയ ഇരുവള്ളിപ്പറ തെങ്ങേലി കരക്കാർക്കായി കാലയക്ഷിക്കോലം കെട്ടി. പരമ്പരാഗത വർണ്ണങ്ങൾ ചാലിച്ചെഴുതി ആടയാഭരണങ്ങൾ അണിഞ്ഞ് ഇരുകൈകളിലും ഇലഞ്ഞിത്തൂപ്പുമായി ക്ഷേത്രത്തിന് മൂന്ന് തവണ വലം വെച്ചായിരുന്നു തുള്ളലിന് തുടക്കമായത്. മൂന്നാം തവണ തൂപ്പ് കളഞ്ഞ് ആഴിക്ക് മുന്നിലിരുന്ന് കാലയക്ഷിക്കോലം ഇരുകൈകൾ കൊണ്ടും കനൽ വാരിയെറിയുന്നതാണ് ഈ പടയണിക്കോലത്തിന്റെ സവിശേഷത.
ഈ ക്ഷേത്രത്തിലെ മാത്രം ഒരു പ്രത്യേകതയാണ് തുള്ളി ഉറഞ്ഞ് കനൽ വാരി എറിയുന്ന കാലേക്ഷിക്കോലം. യക്ഷിക്കോലം വിവിധങ്ങളായ യക്ഷിക്കോലങ്ങളുണ്ടെങ്കിലും കാലേക്ഷിക്കോലങ്ങൾ ഇവിടെ വലിയ പ്രത്യേകതയാണ്. രണ്ട് കരക്കാർ കൂടി നടത്തുന്ന ഈ പടയണിയിൽ ഇന്ന് ഒരു കരയുടെ കാലേക്ഷിക്കോലമാണ്.
കോപമേറുന്ന ദേവതമാരുടെ രൂപമെങ്ങനെയെന്നറിഞ്ഞി.
വെൺപാലക്കരക്കാരുടെ പകൽപ്പടയണി ബുധനാഴ്ച നടന്നു. കദളിമംഗലത്തെ അപൂർവമായ പകൽപ്പടയണി ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ നിരവധി ഭക്തർ എത്തിയിരുന്നു.
രൂപമെങ്ങനെയെന്നറിഞ്ഞിടാതെ.
ക്യാമറമാൻ അഭിലാഷ് ചിറക്കടവിനോടൊപ്പം ജോസി ബാബു, mathrubhumi news, തിരുവല്ല.